ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലില് സെപ്റ്റംബർ മാസം എട്ടാം തീയതി ഈ രൂപത രൂപം കൊണ്ടു ഞാൻ ഓർക്കുകയാണ് ആ കാലഘട്ടത്തിൽ എൻ്റെ നാട്ടിൽ നിന്നും അറുപതുകളുടെ അവസാനവും എഴുപതുകളിലുമായി ഈ പ്രദേശങ്ങളിലേക്ക് കുടിയേറിയവരെ ഞാൻ ഓർക്കുകയാണ് എൻ്റെ നാട് നമ്പിയാകുളമാണ് അത് രണ്ട് പഞ്ചായത്തുകളുടെ അതിർത്തിയിൽ രണ്ട് താലൂക്കുകളുടെ അതിർത്തിയിലുള്ള ഒരു ചെറിയ പ്രദേശമാണ് നമ്പ്യാകുളം സെൻറ്റ് തോമസ് ചർച്ചാണ് എൻ്റെ ഇപ്പോഴത്തെ ഇടവക പക്ഷേ അന്ന് കുടിയേറിയവർ കന്ദീശങ്ങളെയുമായിട്ടായിരിക്കും പോന്നിരിക്കുന്നത് അന്ന് ഞങ്ങളുടെ ഇടവക കോതനല്ലൂർ ഗർവാ സീസ് ആൻഡ് പ്രോപ്താസീസ് ചർച്ചായിരുന്നു കന്തീശ്യങ്ങൾ ഇരട്ടകളാ കുട്ടികളാ അവിടുന്ന് പോകുന്നവരെല്ലാം കന്ദീശങ്ങളെയും കൊണ്ടായിരിക്കും പോന്നിരിക്കുന്നു ഇരട്ടകളുടെ സമ്മേളനം നടക്കുന്ന പള്ളി അവിടുന്ന് എനിക്ക് അറിയാം ഇവിടെ കാഞ്ചിരപ്പുഴയിലുണ്ട് പാലക്കയത്തുണ്ട് മംഗലം ഡാമിലുണ്ട് മലമ്പുഴയിലുണ്ട് അവരെല്ലാം എൻ്റെ കുടുംബക്കാരാണ് എൻ്റെ രക്തത്തിലുള്ളവരാണ് അവർ പോകുന്ന പറ്റി ഞാൻ ഓർക്കുകയാണ് ആദ്യത്തെ കുടിയേറ്റമായി അറുപതുകളിൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ എഴുപതുകളിൽ പഠിക്കുന്ന അവസരത്തിൽ ഓരോ കൂട്ടുകാരെ നഷ്ടപ്പെടുന്നു അവർ ലോറിയിൽ സാധനങ്ങൾ കയറ്റി എങ്ങോട്ടോ മറയുന്നതാണ് ഞാൻ കണ്ടത് അങ്ങനെ സുഹൃത്തുക്കൾ സഹപാഠികൾ നഷ്ടപ്പെട്ട ആ കാലഘട്ടം ഇന്ന് വീണ്ടും ഞാൻ കുടിയേറ്റം കാണുന്നു എൻ്റെ ചുറ്റുവട്ടത്തിൽ എൻ്റെ കുട്ടികളുടെ പ്രായമുള്ള കുട്ടികൾ അവർ കുടിയേറുകയാണ് ചുറ്റുവട്ടത്തിൽ അവർ പോകുന്നു അവർ വിദേശങ്ങളിലേക്ക് പോകുന്നു അങ്ങനെ കുട്ടികൾക്കെല്ലാം തന്നെ അവരുടെ കൂട്ടുകാരെ നഷ്ടപ്പെടും അങ്ങനെ കുടിയേറ്റ കുടിയേറ്റത്തിൻ്റെ ഓർമ്മകൾ ഇവിടെ ഇരുന്നു കൊണ്ട് ഞാൻ ഓർക്കുകയായിരുന്നു തീർച്ചയായിട്ടും ഇവിടെയുള്ളവർ എല്ലാവർക്കും ആ കുടിയേറ്റത്തിൻ്റെ ഓർമ്മകളുണ്ട് കുടിയേറിയതെപ്പോഴാണ് ഞാൻ എൻ്റെ കുടുംബത്തിലോർക്കുന്നു ചുറ്റുവട്ടത്തിലോർക്കുന്നു ആ കാലഘട്ടത്തിൽ കുട്ടികളുടെ എണ്ണം കൂടുതലായിരുന്നു അഞ്ചും ആറുമൊക്കെ ആയിരുന്നു കുടുംബങ്ങളിൽ ഉണ്ടാകുന്ന അവസരത്തിൽ അവർ തീരുമാനിച്ചു അവർ കുടിയേറാൻ വേണ്ടി തീരുമാനിച്ചു കുടിയേറിയ അവസരത്തിൽ ഞങ്ങളുടെ ഇല്ലായ്മ അവർ പഴിച്ചില്ലേ അല്ലെങ്കിൽ ധാത്വികമായിട്ടാരുടെയെങ്കിലും മേൽ അവർ ആരോപണം ഉന്നയിച്ചില്ലേ പ്രതിഷേധിച്ചില്ല അവർ കൂടുതൽ ഇല്ലായ്മയിലേക്കാണ് പോയത് ആ ഇല്ലായ്മയിലവർ പൊന്നു വിളയിച്ചു അങ്ങനെ സാമ്പത്തിക ശേഷിയുള്ളവരായിട്ട് മാറി ആ സാമ്പത്തിക ശേഷിയുള്ളവർ അവിടെ തിരിച്ചു വരുമ്പോൾ അവിടെയുള്ളവരെല്ലാം വന്ന് സാധാരണക്കാരായിരുന്നു അവർ വീണ്ടും കുടിയേറി അങ്ങനെയാണ് ആദ്യ കാലഘട്ടത്തിലെ ആ കുടിയേറ്റം ആ കുടിയേറ്റത്തിൻ്റെ അവസരത്തിൽ സഭയുടെ ദൗത്യം എന്തായിരുന്നു തീർച്ചയായിട്ടും ആധ്യാത്മികമായിട്ടുള്ള സപ്പോർട്ടായി പക്ഷേ അത് മാത്രം മതിയായിരുന്നോ പോരായിരുന്നു ഭൗതികമായിട്ടുള്ള പിന്തുണ വേണമായിരുന്നു ഓരോ നിമിഷങ്ങളിലും ഓരോ ദിവസങ്ങളിലും ഭൗതികമായിട്ടുള്ള പിന്തുണയുമായിട്ട് സഭ കൂടെയുണ്ടായിരുന്നു സാമ്പത്തികമായിട്ട് മുന്നേറുന്ന അവസരത്തിൽ മാനസികമായിട്ടുള്ള പിന്തുണ ആവശ്യമായിരുന്നോ ആ പിന്തുണയുമായിട്ട് സഭ കൂടെയുണ്ടായിരുന്നു ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴ് ബൗദ്ധികമായിട്ടുള്ള ആ പിന്തുണ ആവശ്യമായിരുന്നു തീർച്ചയായിട്ടും വിശ്വാസികളുടെ കൂടെ സഭയുണ്ടായിരുന്നു അതാണ് പറഞ്ഞത് മനുഷ്യമുഖം എന്ന് പറയുന്നത് സീറോ മലബാർ സഭയുടെ ഏറ്റവും വലിയ സംഭാവന എന്ന് പറയുന്നത് സ്ത്രീ ശാക്തീകരണമാണ് വൈദികരെ മാത്രമല്ല ആയിരക്കണക്കിന് കന്യാസ്ത്രീകൾ ആതുരസേവനത്തിന് വേണ്ടി വിദ്യാഭ്യാസ രംഗത്തേക്ക് വേണ്ടി കടന്നു വരുന്നത് ഇങ്ങളുടെയൊക്കെ കുടുംബങ്ങളിലെല്ലാം തന്നെ അച്ഛന്മാരുണ്ട് കന്യാസ്ത്രീകളുണ്ട് ഓരോ കുടുംബത്തിൻ്റെയും പേരിലാണ് അതറിയപ്പെടുന്നത് സ്ത്രീ ശാക്തീകരണം അവിടെ മാത്രമല്ല പെൺകുട്ടികളിൽ വിദ്യാഭ്യാസം കൊടുത്തിട്ട് ആതുരസേവന രംഗത്തേക്ക് അവരെ തിരിച്ചുവിട്ടിട്ട് ഞാൻ മുമ്പേ പറഞ്ഞ ആ മനസ്സിന് ശക്തി കൊടുത്തുകൊണ്ട് ബൗദ്ധികമായിട്ടുള്ള തലത്തിൽ മുന്നേറാൻ അവരെ സഹായിച്ചുകൊണ്ട് ഒരു സമൂഹത്തെ സാമ്പത്തികമായിട്ട് വളർത്തിയെടുക്കുവാൻ സ്ത്രീശക്തിയിലൂടെ പെൺകുട്ടികളിലൂടെ കഴിഞ്ഞ ഒരു സഭ ഒരു സമൂഹം ഒരുപക്ഷെ ലോകത്തിന് തന്നെ മാതൃകയായിരിക്കും ആ രീതിയിൽ ഈ സഭ മുന്നേറുകയാണ് ആ അവസരത്തിലാണ് തീർച്ചയായിട്ടും പാരിസ്ഥിത ദുർബല മേഖലയെന്ന് പറഞ്ഞു കൊണ്ടുള്ള കാര്യങ്ങൾ വരുന്നത് രണ്ടായിരത്തി പതിനാലില് താമശ്ശേരി രൂപതയുടെ ആ ബിഷപ്പ് ഹൗസിൽ ഞാൻ പോയി ഇഞ്ചനാനി പിതാവിരുടെ ഇരിപ്പുണ്ട് എനിക്ക് തോന്നുന്നത് സെപ്റ്റംബർ മാസത്തിലാണ് വളരെ ആശങ്കയോടുകൂടി ഇഞ്ചനാനി പിതാവി എന്നോട് പറഞ്ഞു വളരെ കുഴപ്പമാണ് ഞാൻ പറഞ്ഞു പിതാവേ ഒരു കുഴപ്പവുമില്ല ഒന്നും സംഭവിക്കില്ല മനുഷ്യവാസമുള്ളിടത്തുനിന്ന് ആരെയും ഇറക്കി വിടുവാൻ ഈ സർക്കാർ ആഗ്രഹിക്കുന്നില്ല പിതാവ് നൂറ്റി ഇരുപത്തിമൂന്ന് ആ വില്ലേജുകളുടെ കാര്യം പറഞ്ഞു ഞാൻ പറഞ്ഞു ഓഫ് ഗുഡ് ഫെയ്ത്ത് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഫെഡറൽ യൂണിയൻ സംവിധാനത്തിനും ആവശ്യമാണ് സംസ്ഥാന സർക്കാർ നൽകുന്ന റിപ്പോർട്ട് അതേ രീതിയിൽ കേന്ദ്രം അംഗീകരിക്കും പിതാവ് ഭയപ്പെടേണ്ട ആർക്കും ഒന്നും സംഭവിക്കണ്ട ഒന്നും സംഭവിക്കില്ല നെറ്റി നെറ്റിച്ചുളുക്കൊണ്ട് ഒരു കൂടി പിതാവിനെ നോക്കി ഇവൻ പറയുന്നത് ശരിയാണോ എന്ന് വർഷങ്ങൾക്ക് ശേഷം ഞാൻ പിതാവിനോട് ചോദിച്ചു ഒന്നും സംഭവിച്ചിട്ടില്ല അതുപോലെ തന്നെ ഏഞ്ചൽ വാലികയിൽ കഴിഞ്ഞ വർഷം വലിയ പ്രശ്നമായിരുന്നു ബഫർ സോണിന്റെ വിഷയം അവിടെ പോയി ഞാൻ പറഞ്ഞു നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല കാരണം മനുഷ്യവാസമുള്ളവിടുത്തെ മനുഷ്യനെ സംരക്ഷിക്കുക എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിൻ്റെ നയം ഏതായാലും ഏതാനും മാസങ്ങൾക്കുള്ളിൽ പാർലമെന്റ് നിയമം പാസാക്കി സംരക്ഷിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അതുകൊണ്ട് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ് ഒരു നിയമത്തിൻ്റെയും പേരിൽ മനുഷ്യനൊരു കുഴപ്പവും ഉണ്ടാവില്ല സംരക്ഷിക്കാൻ വേണ്ടി തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാർ സർക്കാരുണ്ടാകുമെന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് അത് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ പറയുന്നത് നേരത്തെ പറഞ്ഞതിൻ്റെ ആവർത്തനമായിട്ട് ഞാൻ പറയുകയാണ് അപ്പോൾ അതുകൊണ്ട് ഈ കുടിയേറ്റവർ കർഷകരുടെ എല്ലാ പ്രശ്നങ്ങളും എൻ്റെ ജ്യേഷ്ഠനുൾപ്പെടെ അദ്ദേഹം അങ്ങ് കാസർകോട്ടേക്കായിരുന്നു പോയത് അദ്ദേഹം മരിച്ചുപോയി അതുകൊണ്ട് ഞാൻ പറഞ്ഞത് രക്തത്തിന്റെ രക്തമാണ് കുടുംബമാണ് നിങ്ങൾ തീർച്ചയായിട്ടും ഞാൻ ഉണ്ടാകും നിങ്ങളുടെ കൂടെ ഒന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് പറയുന്നത് തിരിച്ചു പറയുന്നയാളല്ല ഇന്നലകളിൽ പറഞ്ഞത് ഞാൻ ഇന്നുകളിൽ പറയും നാളുകളിൽ പറയും ജാതിര സംശയമില്ല എന്റെ വിശ്വാസം അടിയുറച്ചതാണ് അത് ക്രിസ്തീയമാണ് അതുകൊണ്ട് ക്രിസ്തീയ ജനതയ്ക്ക് വേണ്ടി മറ്റു ജനങ്ങളെ പോലെ തന്നെ അവർക്കും വേണ്ടി പ്രവർത്തിക്കാൻ ഭരണഘടന എന്നെ അനുവദിക്കുന്നുണ്ട് അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ് കർഷകർക്ക് പണം കിട്ടുന്നില്ല എന്ന് പറഞ്ഞു അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യത്തിൽ അദ്ദേഹത്തെ ഞാൻ പ്രശംസിക്കുന്നു ഇവിടെ നമ്മുടെ കുട്ടികൾ കട്ടപ്പാടിയിൽ പോഷകാഹാരം കിട്ടാതെ കേരളത്തിൽ കുട്ടികൾ മരിക്കുന്നുണ്ട് എന്ന് കേരളത്തിന്റെ ഒരു മന്ത്രി തന്നെ നിന്നുകൊണ്ട് ഈ വേദിയിൽ അദ്ദേഹം പറഞ്ഞതില് അദ്ദേഹത്തെ ഞാൻ പ്രശംസിക്കുകയാണ് കാരണം അദ്ദേഹം ഇന്ത്യയുടെ കാര്യം പറഞ്ഞപ്പോൾ അട്ടപ്പാടിയുമുണ്ട് ആ കാര്യത്തിൽ എന്നുള്ള കാര്യത്തില് യാതൊരു സംശയവും വേണ്ട ഈ ഡബ്ല്യുറ്റിഒ അവര് സബ്സിഡി പാടില്ല എന്ന് പറഞ്ഞപ്പോൾ നെഞ്ചുറ്റത്തോട് കൂടി അവരോട് പറഞ്ഞത് നിങ്ങൾ ലക്ഷക്കണക്കിന് രൂപ ഡയറക്റ്റ് ബെനഫിറ്റ് ട്രാൻസ്ഫറിലൂടെ നിങ്ങൾക്ക് കർഷകർക്ക് കൊടുക്കാമെങ്കിൽ ഞാനും കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരം രൂപ കിസാൻ സമ്മാൻ നിധിയുടെ അടിസ്ഥാനത്തില് കർഷകന്റെ പോക്കറ്റിലേക്ക് എഴുപത് ചരി എഴുപത് വർഷത്തെ ചരിത്രത്തിലാദ്യമായി ഇവിടുത്തെ കർഷകന്റെ പോക്കറ്റിലേക്ക് രണ്ടായിരം രൂപ വെച്ച് നാലു മാസം കൂടുമ്പോൾ കൊടുത്തത് അത് നരേന്ദ്രമോദിയുടെ സർക്കാരാണ് ഞാൻ സാധാരണ ഇങ്ങനെയുള്ള വേദികളിൽ അത് പറയാറില്ല വേദികളിൽ രാഷ്ട്രീയം പറയാറില്ല പക്ഷേ എനിക്ക് ഒരാൾ രാഷ്ട്രീയം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാഷ്ട്രീയക്കാരൻ എന്ന രീതിയിൽ ഒരു മന്ത്രി എന്ന രീതിയിൽ അതിന് മറുപടി പറയാൻ എനിക്ക് അവകാശമുണ്ട് ഞാൻ പറയട്ടെ എന്നാണ് ആശ്യൻ കരാറുണ്ടായത് രണ്ടായിരത്തി ഒമ്പത് ആഗസ്റ്റ് മാസം പതിമൂന്നാം തീയതിയാണ് അതിന്റെ ഫൈനൽ ഒപ്പുവെച്ചത് എന്നായിരുന്നു അതിന്റെ യഥാർത്ഥ ഒപ്പ് വെക്കലോ രണ്ടായിരത്തി ആറ് ആഗസ്റ്റ് മാസത്തില് അന്ന് ആരൊക്കെയായിരുന്നു ഭാരതം ഭരിച്ചുകൊണ്ടിരുന്നു ആരൊക്കെയായിരുന്നു ഭാരതം ഭരിച്ചുകൊണ്ടിരുന്നത് രണ്ടായിരത്തി എട്ട് ജൂലൈ മാസം നാലാം തീയതി വരെയും ബി ജെ പി ഒഴിച്ചുള്ളവരെല്ലാവരും ഒരുമിച്ചാണ് ഭാരതം ഭരിച്ചുകൊണ്ടിരുന്നത് ഏഷ്യൻ കരാറിന്റെ അടിസ്ഥാനത്തിലോ ഇവിടെ ഇറക്കുമതി ചെയ്യുന്നുണ്ടെങ്കിൽ അത് നടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദികളോ ഞാൻ ഉൾപ്പെടെയുള്ള ഇന്നത്തെ ഭരണകക്ഷിയല്ല മാത്രമല്ല രണ്ടായിരത്തി പതിനഞ്ചിലോ രണ്ടായിരത്തി പതിനാലിലോ നവംബർ മാസം ഇരുപത്തി ഏഴാം തീയതി സമ്മേളനത്തില് ഇത് ഞങ്ങൾ ഒരടി മുന്നോട്ട് പോകാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞത് ഭാരതത്തിന്റെ സർക്കാരാണ് മാത്രമല്ല രണ്ടായിരത്തി പത്തൊമ്പതില് ആർ ഇ സി പി എന്ന് പറയുന്ന ഏഷ്യോ അസ് പസഫിക് എഗ്രിമെന്റ് എന്ന് പറഞ്ഞ അവസരത്തില് ഇന്ത്യ ഇറങ്ങിപ്പോന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എനിക്ക് എന്റെ കർഷകരെ ഓർമ്മ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോന്നത് ഈ സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് അതുകൊണ്ട് ചങ്കുറ്റമുണ്ടെങ്കിൽ ഓരോ എഗ്രിമെൻറ്റും നമുക്ക് ഒപ്പുവെക്കാതിരിക്കാൻ സാധിക്കും കർഷകരെ രക്ഷിക്കാൻ സാധിക്കും അതുകൊണ്ട് എനിക്ക് പറയുവാനുള്ളത് കർഷകർക്കൊപ്പം ഉണ്ടാകും കർഷകരില്ല എങ്കിൽ അവർ അന്നദാതാക്കന്മാരാണ് നിങ്ങളൊക്കെ ഇങ്ങോട്ട് വന്ന അവസരത്തിൽ നിങ്ങളോട് പറഞ്ഞത് കൂടുതൽ ഭക്ഷണം ഉണ്ടാക്കൂ എന്നാണ് പറഞ്ഞത് അല്ലേ കൂടുതൽ ഭക്ഷണം ഉണ്ടാക്കാൻ പറഞ്ഞുകൊണ്ട് നിയമപരമായിട്ടാണ് നിങ്ങളെ കുടിയേറാൻ സർക്കാർ പ്രേരിപ്പിക്കുകയാണ് ഉണ്ടായത് ഇടുക്കിയിലാണ് എങ്കിൽ അത് മാത്രമല്ലായിരുന്നു വേറൊരു കാര്യമുണ്ട് സത്യപ്രതിജ്ഞ ഒരു മന്ത്രി എന്ന രീതിയിൽ എനിക്ക് പറയാൻ സാധിക്കില്ല അന്ന് സർക്കാരിന് ചില ഉദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു അതുകൊണ്ട് കുടിയേറ്റ കർഷകർ മുഴുവൻ നിയമപരമായിട്ട് കുടിയേറിയവരും നിയമപരമായിട്ട് കൃഷി ചെയ്യുന്നവരും നിയമപരമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നവരുമാണ് അവർ ഈ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി സംഭാവന ചെയ്യുന്നവരാണ് തീർച്ചയായിട്ടും നിങ്ങളോടുകൂടി ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടെ പറഞ്ഞുകൊണ്ട് എനിക്കിവിടെ അവസരം തന്നെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപംസ ഉപസംഹരിക്കട്ടെ അതോടൊപ്പം തന്നെ ഒരു ദൈവവചനവും കൂടെ പറയട്ടെ എൻ്റെ ജീവിത കാലഘട്ടത്തിൽ ദുർഘടം പിടിച്ച രാഷ്ട്രീയ കാലഘട്ടത്തിൽ എന്നെ നയിച്ചത് ഒരു ദൈവവചനമാണ് ഫിയർ നോട്ട് ജീസസ് ക്രൈസ്റ്റ് ഈസ് വിത്ത് യു താങ്ക്